പുത്തൂർവയൽ മണ്ടകക്കുനി ഭാഗത്തേക്ക് ജലവിതരണം ദിവസങ്ങൾ കൂടുമ്പോൾ മാത്രമെന്ന് പരാതി. 4 ദിവസം കൂടുമ്പോൾ മാത്രമാണ് വാട്ടർ അതോറിറ്റി ജലവിതരണം നടത്തുന്നത്. മണിക്കുന്നുമലയിൽ നിന്നും ലഭിച്ചിരുന്ന വെള്ളവും വറ്റിയതോടെ വെള്ളത്തിനായി ഏറെ പ്രയാസപ്പെടുകയാണ് പ്രദേശവാസികൾ. ഒന്നോ രണ്ടോ കിണറുകൾ മാത്രമാണ് പ്രദേശത്തുള്ളത്. അതിൽ തന്നെ വെള്ളം വറ്റുകയും ചെയ്തിട്ടുണ്ട്.
മേപ്പാടി പഞ്ചായത്തിലെ 22-ാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് മണ്ടകക്കുനി. മണിക്കുന്നുമലയുടെ താഴ്വാര പ്രദേശമായതിനാൽ തന്നെ മലയിൽ നിന്നും സ്വാഭാവികമായി ഒഴുകിയെത്തിയിരുന്ന വെള്ളമായിരുന്നു പ്രദേശവാസികൾ വർഷങ്ങളോളമായി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ വേനൽ കനക്കുമ്പോൾ മലയിൽ നിന്നുള്ള വെള്ളം വറ്റിപ്പോകും. ഏറെക്കാലത്തെ മുറവിളിക്കൊടുവിലാണ് ജില്ലാ പഞ്ചായത്ത് 47 ലക്ഷം രൂപ ചെലവിൽ മണ്ടകക്കുനി കുടിവെള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. വാട്ടർ അതോറിറ്റിയാണ് ജലവിതരണം നടത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി പ്രദേശത്തേക്ക് കൃത്യമായി വെള്ളം ലഭിക്കുന്നില്ല. 4 ദിവസം കൂടുമ്പോൾ മാത്രമാണ് വെള്ളം ലഭിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
മണ്ടേക്കുനി, മേലെ മണ്ടേക്കുനിയിൽ ഇപ്പോൾ നമ്മളെ കാരാപ്പുഴന്റെ വെള്ളം 4 ദിവസമായി ഇപ്പോൾ വന്നിട്ട് ഇന്നിപ്പോൾ ഒരു ലേശം കണ്ണീര് മാതിരി വരുന്നുണ്ട്. ഇവിടെ ഉള്ളവർ ഭയങ്കര ബുദ്ധിമുട്ടാണ് വെള്ളത്തിൽ കിട്ടാനും. പിന്നെ കിണറില്ലാത്തൊരു നാടുമാണ്. അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഇതാക്കിയിട്ടാണ് ഇപ്പോൾ കാരാപ്പുഴ കിട്ടിയത്. കിട്ടിയേക്കുമ്പോൾ താഴോട്ട് ഇപ്പോൾ കൊടുത്തോണ്ട് ഇങ്ങോട്ട് പോയിസുമില്ല.
ഒന്നോ രണ്ടോ കിണറുകൾ മാത്രമാണ് പ്രദേശത്തുള്ളത്. വേനൽ ശക്തമായതോടെ കിണറുകളിൽ വെള്ളം വറ്റി. വീട്ടുമുറ്റത്തുള്ള പൈപ്പുകളിൽ കൃത്യമായി ജലമെത്തിക്കാൻ നടപടി വേണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Kalpetta.